Politically കറക്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓപ്പറേഷൻ സിന്ദൂർ, India നടത്തിയ ഒരു യുദ്ധം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ അതുമായി നേരിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ കൂടിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വിജയമായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. പാകിസ്ഥാനുമായി നടത്തിയ യുദ്ധങ്ങളിൽ നല്ല വിജയം നേടിയ ഒരു യുദ്ധമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിൻ്റെ ഉൾപ്രദേശങ്ങളായ കറാച്ചി, റാവൽപിണ്ടി, ലാഹോർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാമുള്ള അവരുടെ മിലിറ്ററി പ്രോപ്പർട്ടീസ് എല്ലാം ആക്രമിക്കാൻ, നശിപ്പിക്കാൻ, ബൊമ്പാർഡ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇങ്ങോട്ട് നടത്തിയ പല ആക്രമണങ്ങളും തടയുവാനും അവരുടെ മിസൈലുകളും മറ്റും നശിപ്പിക്കുവാനും അവരുടെ എയർക്രാഫ്റ്റുകൾ വെടിവെച്ച് താഴെയിടുവാനും ഇന്ത്യൻ ആർമിക്ക് കഴിഞ്ഞു എന്നത് തന്നെ വലിയൊരു വിജയമാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം പലതരത്തിലുള്ള സാമ്പത്തികമായ നാശം ബോംബുകൾ കൊണ്ടും ഗ്രനേഡുകൾ കൊണ്ടും മറ്റും ഷെല്ലിംഗ് കൊണ്ടും മറ്റും ഇന്ത്യയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മുടെ ഗ്രാമങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആത്യന്തികമായ വിജയം നമുക്ക് തന്നെയെന്ന് ഇന്ത്യയിലെ പൗരന്മാർ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാക്കിലേക്ക്, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ മിലിറ്ററി പോയതെന്ന് കൂടി നമുക്ക് നന്നായി അറിയാം. കാശ്മീരിന്റെ ഭാഗമായ പഹൽഗാമിനടുത്ത് ബൈസരൻ വാലി എന്ന് പറയുന്ന സ്ഥലത്ത് ടൂറിസ്റ്റുകൾ ഒത്തുചേർന്ന് കായികമായിട്ടും മറ്റുമുള്ള കാര്യങ്ങൾ, ചില കളികളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് തീവ്രവാദികൾ കടന്നു വരികയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ, പ്രത്യേകിച്ചും ആണുങ്ങളെ ബന്ദികളാക്കുകയും അവരോട് കലീമ ചൊല്ലാൻ, കലീമ എന്ന് പറഞ്ഞാൽ ഇസ്ലാമില് ദൈവത്തിനെ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ്, ഒരു ശ്ലോകം പോലെയാണ്. കലീമ ചൊല്ലാൻ പറയുകയും കലീമ ചൊല്ലാൻ അറിയാത്തവരെ ഉടൻ തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇതിന് പ്രതികാരമായിട്ടാണ് ഇവിടത്തെ ജനങ്ങളുടെ, ഇന്ത്യൻ സിറ്റിസൺസിന്റെ ഭാര്യമാരുടെ താലി, സിന്ദൂരം തുടച്ചു കളഞ്ഞ, നശിപ്പിച്ചു കളഞ്ഞ തീവ്രവാദികൾക്കെതിരായി തുടക്കത്തിൽ തന്നെ തീവ്രവാദ ക്യാമ്പുകൾ നശിപ്പിച്ചുകൊണ്ടാണ് India ഈ അറ്റാക്കിന്, ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കമിട്ടത്. ഓപ്പറേഷൻ സിന്ദൂർ തുടക്കമിടുമ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഇന്റീരിയർ ഗ്രാമങ്ങളിൽ പോയി അവിടെയുള്ള തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യുമ്പോൾ തന്നെ നാം യുദ്ധത്തിന് സജ്ജരാകണം. കാരണം ഒരു സോവറിൻ ആയിട്ടുള്ള, ഒരു republic ആയിട്ടുള്ള രാജ്യത്ത് തീർച്ചയായിട്ടും അവരുടെ ടെറിട്ടറിക്കുള്ളിൽ കയറി നാം മിലിറ്ററി അറ്റാക്ക് നടത്തിയാൽ തീർച്ചയായും അവരതിനോട് പ്രതികരിക്കും. അതൊരു യുദ്ധസമാനമായ സാഹചര്യത്തിനുണ്ടാവും, യുദ്ധം തന്നെ നടക്കും എന്നുള്ളത് ഇന്ത്യക്കും നന്നായി അറിയാം, ലോകത്തിന് മുഴുവൻ തന്നെ നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. ഏതൊരു രാജ്യവും അവരുടെ രാജ്യത്തിനുള്ളിൽ ഒരു അറ്റാക്ക് നടന്നാൽ അതിനോട് പ്രതികരിക്കും. അപ്പോൾ ഈ ഒരു യുദ്ധത്തിന് തുടക്കമിടുമ്പോൾ തന്നെ ആ യുദ്ധം എങ്ങനെ തീർക്കണം എന്നതിനെക്കുറിച്ച് പഠിച്ചിട്ടായിരിക്കണം ഇന്ത്യൻ സർക്കാർ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങേണ്ടത്. ഒരു യുദ്ധം നടത്തുമ്പോൾ, നമ്മളൊരു യുദ്ധം എന്ന് പറയുന്നത് ഒരു ചെറിയ കളിയല്ല. ഒരു മാസം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഭക്ഷണം കഴിക്കുന്ന അത്രയും തുക തന്നെ വേണം ഒരു ദിവസം യുദ്ധം നടത്താൻ എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അത്രയും വലിയൊരു പണച്ചെലവുള്ള ഒരു വിഷയമാണ്. അങ്ങനെയുള്ള ഒരു യുദ്ധത്തിന് വേണ്ടി നാം പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെച്ചം എന്താണ്, റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ പോകേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ശരിക്കും യുദ്ധം എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്, യുദ്ധം ശരിക്കും എന്തായിരിക്കും യുദ്ധത്തിന്റെ എൻഡ് റിസൾട്ട്, എന്താണ് യുദ്ധത്തിൽ നിന്നുള്ള നേട്ടം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധം തീർക്കുന്ന അവസ്ഥ വരുമ്പോൾ ഒരാൾ ജയിക്കുകയും ഒരാൾ തോക്കുകയും ചെയ്യും. രണ്ടുപേരും തന്നെ ജയമാണെങ്കിലും തോൽവിയാണെങ്കിലും അത് ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ആവശ്യം. ജയിച്ചു കഴിയുന്ന ആളിൻ്റെ കയ്യിൽ കുറച്ച് സ്ഥലങ്ങൾ, അവിടുത്തെ കുറെ ടെറിട്ടറികൾ പിടിച്ചെടുത്ത് നമ്മളെ കൈവശം വയ്ക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതിനോടൊപ്പം അതൊരു തെളിവാണ് യുദ്ധം നമ്മൾ ജയിച്ചു എന്നുള്ളതിന്. അതിനോടൊപ്പം തന്നെ ശത്രുരാജ്യം, തോറ്റു കഴിഞ്ഞ ശത്രുരാജ്യം നമ്മളോട് പല ട്രീറ്റികളും പല എഗ്രിമെന്റുകളും എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറാവും സമാധാനത്തിന് വേണ്ടി. ആ എഗ്രിമെന്റ് ഇപ്പൊ സിംല കരാർ പോലെയുള്ള കരാറുകൾ എഴുതുന്നതും ഇതിന്റെ ഒരു ലക്ഷണമാണ്, ഇതിന്റെ ഒരു തെളിവാണ്. ഇങ്ങനെ യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇല്ലാതെ ഒരു യുദ്ധം ഇടയ്ക്ക് വെച്ച് ഒരാഴ്ചക്കകം നിർത്തുന്നത്, ഒരാഴ്ച കൂടി ആ യുദ്ധം നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഓറിയന്റഡ് കാശ്മീർ ഇന്ത്യക്ക് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്ന് മാത്രമല്ല, ബലൂചിസ്ഥാൻ ഒരു സ്വന്തം രാജ്യമായി പ്രഖ്യാപിക്കാനും കഴിയുമായിരുന്നു. അത് ഇന്ത്യയുടെ പാകിസ്ഥാന് മുകളിലുള്ള വലിയൊരു വിജയമായി മാറുമായിരുന്നു എന്നതിന് സംശയമില്ല. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇടയിൽ വെച്ച് നിർത്തുമ്പോൾ നമുക്ക് ലോകം മുഴുവൻ നമ്മുടെ ഡെലിഗേറ്റുകളെ അയച്ച്, നമ്മുടെ MP-മാരെ മറ്റും അയച്ച് ലോകത്തിനോട് വിളിച്ചു പറയേണ്ടിയിരിക്കുന്നു, സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ യുദ്ധം ജയിച്ചവരാണ്, നമ്മൾ പാകിസ്ഥാനെ തോപ്പിച്ചവരാണ് എന്ന്. ഇത് ശരിക്കും ഒരു നാണം കെട്ട പരിപാടിയാണ്, ഇതിന്റെ ആവശ്യമില്ല. ശരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരവസ്ഥയിൽ യുദ്ധം നിർത്തിയത്? ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ എന്തുകൊണ്ട് ഇടയിൽ വെച്ച് യുദ്ധം നിർത്തി? എന്തുകൊണ്ട് ആത്യന്തികമായ ഒരു ജയത്തിലേക്ക് നമ്മൾ പോയില്ല? ജയത്തിനടുത്ത് വരെ നമ്മൾ എത്തിയതാണ്. നമ്മുടെ കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാന്റെ കയ്യിലുണ്ട്, അത് പിടിച്ചെടുക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു ശ്രമവും നമ്മൾ നടത്തിയില്ല. എന്തുകൊണ്ടാണ്? അപ്പോ അതാ വേറൊരു ഭാഗത്ത് ഒരു തരത്തിലുള്ള ഒരു വലിയൊരു പ്രസ്താവന യുദ്ധം നടക്കുന്നു. മെയ് മുഴുവൻ 2025 മെയ് മാസം മുഴുവൻ ആദ്യം മുതൽ തുടങ്ങി അവസാനം വരെ അമേരിക്കയുടെ പ്രസിഡന്റ് DonaldTrump നിരന്തരമായി പത്രസമ്മേളനങ്ങൾ, പ്രസ് റിലീസുകൾ എല്ലാം നടത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ കാരണമാണ്, ഞാൻ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഒരു ആണവ യുദ്ധം ഒഴിവായത്. ഇന്ത്യയോട് ഞാൻ പറഞ്ഞു, യുദ്ധം ചെയ്യുന്നവരുമായി നമ്മൾ വാണിജ്യ ബന്ധം ഉണ്ടാക്കില്ല, കൊമേഴ്ഷ്യൽ റിലേഷൻസ് ഉണ്ടാക്കില്ല, നമ്മൾ തള്ളിക്കളയും എന്ന് പറഞ്ഞപ്പോൾ India പേടിച്ചിട്ട് യുദ്ധം നിർത്തി. പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം നിർത്തിയത് ഞങ്ങളാണ്, അല്ലെങ്കിൽ അതൊരു ആണവ യുദ്ധത്തിലേക്ക് പോകുമായിരുന്നു, ആണവ യുദ്ധം തടയാൻ വേണ്ടി സഹായിച്ചത് ഞങ്ങളാണ് എന്ന് ട്രംപ് വിളിച്ചു പറയുന്നു.
ഇത് ലോകത്തിലെ പല രാജ്യങ്ങളും വിശ്വസിച്ചില്ലായിരിക്കാം, വിശ്വസിച്ചിരിക്കാം. അവസാനം ട്രംപ് അവിടുത്തെ സുപ്രീം കോർട്ടിൽ പോയിട്ട് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നു. അമേരിക്കൻ സർക്കാരിന് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ് India പാകിസ്ഥാൻ യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള സഹായം ചെയ്തത്, അതിന് വേണ്ടിയിട്ടുള്ള ഭീഷണി മുഴക്കിയത് ഞാനാണ്. വ്യാവസായികമായ ബന്ധം, വ്യാപാര ബന്ധം ഇല്ലാതായാൽ യുദ്ധം India നശിച്ചു പോകുമെന്ന് പേടിച്ചിട്ടാണ് India യുദ്ധം നിർത്തിയത് എന്നാണ് ട്രംപിന്റെ ധ്വനി. ഇത് നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സുപ്രീം കോർട്ടിൽ അങ്ങനെ ആരും വെറുതെ ഒരു അഫിഡവിറ്റ് കൊടുക്കുകയില്ല എന്നാൽ നമുക്ക് വിശ്വസിക്കാൻ മനസ്സ് വന്നില്ല എങ്കിൽ പോലും നാം ലോജിക്കലായി ചിന്തിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വേറെ മന്ത്രിമാർ ആരും തന്നെ ഇതിനെ നിരസിച്ചുകൊണ്ട് ഇതിനെതിരെ അഭിപ്രായം ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഇതെങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി ഒരു പത്രപ്രസ്താവന ഇറക്കുകയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്, ഇങ്ങനെയല്ല, നമ്മൾ തന്നെയാണ് തീരുമാനമെടുത്തത്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു ഭീഷണി വഴങ്ങിയല്ല നമ്മൾ ഈ കാര്യം ചെയ്തത് എന്ന് പത്രപ്രസ്താവന ഇറക്കുകയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ഉം പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററും ചേർന്നിട്ട്, ഷബാസ് ചേർന്നിട്ട് അവരൊരു പത്രപ്രസ്താവന ഇറക്കാം, ശരിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ, അമേരിക്ക പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്കും നരേന്ദ്രമോദിക്കും നാണക്കേടായി വരാം. അതുകൊണ്ടായിരിക്കാം നരേന്ദ്രമോദി അതിനോട് പ്രതികരിക്കാത്തതെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യക്കും ഇവിടുത്തെ പൗരന്മാർക്കും വളരെയധികം നാണക്കേടുണ്ടാക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഇതിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഇതൊരു പ്രതികാര നടപടിയാണ്. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ പൗരന്മാരെ കൊന്നൊടുക്കിയ തീവ്രവാദികളെ തച്ചുടയ്ക്കാൻ വേണ്ടി, ആ തീവ്രവാദികൾക്ക് സഹായം നൽകുന്ന പാകിസ്ഥാനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അറ്റാക്കായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അത് തടയാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ശ്രമിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ ഒരു ശ്രമം നടത്തുമ്പോൾ നമ്മൾ ഈ പ്രതികാരത്തിനെയും ഇതിനു മുമ്പ് നടന്ന മറ്റൊരു പ്രതികാരത്തിനെയും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് 2001 നവംബറിൽ അമേരിക്കയിൽ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നു. ട്വിൻ ടവർ അറ്റാക്ക്. ഫ്ലൈറ്റുകൾ കൊണ്ടുപോയി അമേരിക്കയുടെ വാണിജ്യ സ്തൂപത്തിലേക്ക് ഇടിച്ചു കയറ്റുകയാണ് ചെയ്തത്. ഒരുപാട് പേര് മരിച്ചു, ബിൽഡിങ്ങുകൾ രണ്ടും തകർന്നുപോയി. ആ അറ്റാക്ക്, ആ സ്ഫോടനം നടത്തിയത് അൽ ഖൈദ എന്നുള്ള സൗദി അറേബ്യ ബേസ്ഡ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്, തീവ്രവാദ സംഘടനയാണ്.
ആ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത് ഒസാമ ബിൻ ലാദൻ എന്ന സൗദി അറേബ്യൻ പൗരനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ യമനിൽ നിന്നും ഒരു കെട്ടിട തൊഴിലാളിയായി സൗദി അറേബ്യയിലെത്തുകയും പിന്നീട് ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും രാജകൊട്ടാരത്തിലെ കോൺട്രാക്റ്റുകളുമൊക്കെ കിട്ടി വലിയൊരു പണക്കാരനായി മാറുകയും അതിനാൽ തന്നെ ഒസാമ ബിൻ ലാദനും ഒരു വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹം സ്പോൺസർ ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയ ശമ്പളം കൊടുത്ത് ആൾക്കാരെ നിയമിച്ച് നടത്തിക്കൊണ്ടുപോയ ഒരു സംഘടനയാണ് അൽ ഖ്വയ്ദ. അൽ ഖ്വയ്ദയാണ് ഈ അറ്റാക്ക് നടത്തിയത്. അന്ന് ലോകം മുഴുവൻ ഞെട്ടി. അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നു, വിഷമമായി. അമേരിക്കക്കാരുടെ സെക്യൂരിറ്റി വാതുവെക്കുന്ന നിലയിലെത്തി. അമേരിക്ക തീരുമാനിച്ചു ഒസാമ ബിൻ ലാദനെ പിടിക്കണം, അൽ ഖ്വയ്ദയെ നശിപ്പിക്കണം. 2001 മുതൽ അവരതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങി. അവരുടെ സ്പൈ സാറ്റലൈറ്റുകൾ, ചാര ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോകൾ എടുത്തും മറ്റും അവർ കണ്ടെത്തി ഒസാമ ബിൻ ലാദൻ ജീവിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാനിസ്ഥാനിലെ തോറ ബോറ മലനിരകളിൽ വലിയ ഗുഹകൾ ഉണ്ടാക്കി ആ ഗുഹകൾക്കുള്ളിൽ എലികളെ പോലെ ഒളിച്ചു താമസിക്കുകയായിരുന്നു Osama bin Laden. Osama bin Laden ഒരു ബാറ്ററി ഉള്ള ഒരു വാച്ച് പോലും ഉപയോഗിക്കുകയില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു അനക്കം, ഒരു ചെറിയ ഒരു സിമ്പൽ കിട്ടിയാൽ അമേരിക്ക തന്നെ കൊന്നുകളയും എന്ന് ഒസാമ ബിൻ ലാദൻ അറിയാമായിരുന്നു. അങ്ങനെ ഒളിച്ചു താമസിച്ചിരുന്ന സമയത്ത് അമേരിക്ക പലതരത്തിലും നോക്കി ഒസാമ ബിൻ ലാദനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അമേരിക്ക അഫ്ഗാനിസ്ഥാൻ അറ്റാക്ക് ചെയ്തു, പിടിച്ചെടുത്തു, താലിബാനെ നശിപ്പിച്ചു. താലിബാൻ എന്ന സംഘടനയായിരുന്നു ഒസാമ ബിൻ ലാദന് സംരക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. താലിബാനെ നശിപ്പിച്ചു. താലിബാനെ സഹായം പോലും ആവശ്യപ്പെട്ടു ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ വേണ്ടി. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ സഹായം ആവശ്യപ്പെട്ടു. അവിടുത്തെ സർക്കാർ ഉണ്ടാക്കി, സർക്കാരിന്റെ സഹായം ആവശ്യപ്പെട്ടു. എന്നിട്ടൊന്നും ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ അമേരിക്ക കഴിഞ്ഞില്ല. അമേരിക്കയുടെ എയർപോർട്ടുകളും മറ്റും മിലിറ്ററി ഏരിയകൾ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കി. മുഴുവൻ അഫ്ഗാനിസ്ഥാനും അമേരിക്ക വരിഞ്ഞു മുറുക്കി വലയിട്ടു. ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. നീണ്ട 10 വർഷങ്ങൾ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒസാമ ബിൻ ലാദൻ ഒളിവിലായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നു. അവർ പല രാജ്യങ്ങളെയും അറ്റാക്ക് ചെയ്തു, പല ടെററിസ്റ്റ് അറ്റാക്കുകളും നടത്തിക്കൊണ്ടിരുന്നു. 2011 അമേരിക്കൻ ചാരന്മാര് ഒരു കണ്ടെത്തൽ നടത്തി. ഒസാമ ബിൻ ലാദന്റെ കൊറിയറായ അബ്ദുൾ ഒരു ഇന്ത്യൻ നിർമ്മിതമായ ഒരു മാരുതി വാനിൽ, പഴയ മാരുതി വാനിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരാളുണ്ടായിരുന്നു കൊറിയർ. ഒസാമ ബിൻ ലാദന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു അബ്ദുൾ. അബ്ദുളിനെ കണ്ടെത്തി. അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ അബ്ദുളിനെ വലയം വെച്ചുകൊണ്ടേയിരുന്നു, അബ്ദുളിനെ തേടിക്കൊണ്ടേയിരുന്നു, അബ്ദുളിന്റെ ആക്ടിവിറ്റീസ് വാച്ച് ചെയ്തുകൊണ്ടേയിരുന്നു.
അബ്ദുൽ പല സ്ഥലങ്ങളിലും പോകുമായിരുന്നു. അവസാനം അവർ കണ്ടെത്തിയ അട്ടബാദിലെ ഒരു വീട്, ഒരു വലിയ കോമ്പൗണ്ട്, വലിയ പൊക്കത്തിലുള്ള കോമ്പൗണ്ട്. ആ കോമ്പൗണ്ടിനുള്ളിൽ ഒരു വീട്. ആ വീട്ടിൽ ചില രഹസ്യങ്ങളുള്ളത് പോലെ തോന്നി. ആ വീട്ടിൽ എല്ലാ ദിവസവും അബ്ദുൽ പോകുമായിരുന്നു. ആ വീടിനെ ഇവരുടെ സാറ്റലൈറ്റുകൾ വാച്ച് ചെയ്യാൻ തുടങ്ങി. സാറ്റലൈറ്റുകൾ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും അവിടെ പോകുന്ന കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നല്ലാതെ അവിടെ പുരുഷന്മാരാരും പുറത്തു വരുന്നതായി കാണുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും വൈകിട്ട് 4 മണിക്ക് ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൻ്റെ സൈഡിലൊരു ഗാർഡൻ ഉണ്ട്, ഒരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിന്റെ ഏരിയയിലെത്തും. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കും. ജയിൽ പുള്ളികൾ സെല്ലിൻ്റെ അകത്ത് നടക്കുന്നത് പോലെ എന്നാണ് അമേരിക്കക്കാർ കണ്ടെത്തിയത്. അങ്ങോട്ടും നടക്കും. ഇവർ അയാളുടെ ഹൈറ്റ് അനലൈസ് ചെയ്യുന്ന ശ്രമം നടത്തി. ഫോട്ടോസ് എടുത്തിട്ട് അയാളുടെ ഷാഡോ, അയാളുടെ നിഴലിന്റെ നീളം വെച്ചിട്ട് അയാളുടെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. ഒസാമ ബിൻ ലാദൻ നടക്കുന്ന രീതിയുമായിട്ട് ഇയാൾ നടക്കുന്ന രീതി കമ്പയർ ചെയ്തു. ഇയാളുടെ പൊക്കം, പല കാര്യങ്ങളും പല ആസ്പെക്റ്റുകളും കമ്പയർ ചെയ്ത് നോക്കി. അവസാനം അവർക്ക് മനസ്സിലായി, അമേരിക്കൻ മിലിറ്ററിക്ക് മനസ്സിലായി. 2011 അവർ കണ്ടെത്തി, ശരിയാണ്, ഇത് ഒസാമ ബിൻ ലാദനാണ്, നമ്മുടെ ശത്രുവിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു എന്ന് അവര് അമേരിക്കൻ പ്രസിഡന്റ്, അന്ന് ബറാക്ക് ഒബാമയാണ് പ്രസിഡന്റ്, ബറാക്ക് ഒബാമയോട് പറഞ്ഞു, അബോട്ടാബാദില് പാകിസ്ഥാന്റെ അകത്ത് ഒസാമ ജീവിക്കുന്നുണ്ട്, ഒരു വില്ലയിലാണുള്ളത്. ഒസാമ ബിൻ ലാദൻ പറഞ്ഞു, ഈ കാര്യം നമ്മൾ പാകിസ്ഥാനോട് പറയണ്ട, കാരണം പാകിസ്ഥാൻ ടെററിസ്റ്റുകളെ, തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവരോട് നമ്മൾ കാര്യം പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഇത് ലീക്ക് ഔട്ട് ചെയ്യും, അത് വേണ്ട, പറയണ്ടെന്ന് തീരുമാനിച്ചു. ദിവസം ഫിക്സ് ചെയ്തു. രാത്രി മുഴുവൻ അമേരിക്കയിലെ മുഴുവൻ ഭരണകൂടവും ഇത് വാച്ച് ചെയ്തുകൊണ്ട് ക്യൂരിയസ് ആയിട്ട് കാത്തിരുന്നു. ജലാലാബാദ് എയർപോർട്ട്, മിലിറ്ററി എയർപോർട്ടിൽ നിന്നും ബ്ലാക്ക് ഹോക്ക് എന്ന് പറയുന്ന 2 ഹെലികോപ്റ്ററുകൾ പറന്നുയർന്നു അബോട്ടാബാദിലേക്ക്. ഈ അബോട്ടാബാദ് ഏകദേശം 1.25 മണിക്കൂറോളം ഫ്ലൈയിങ് ടൈം ഉണ്ട് ഹെലികോപ്റ്റർ പറന്നെത്താൻ ജലാലാബാദിൽ നിന്നും. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ മിലിറ്ററി ബേസ് ട്രെയിനിങ് അക്കാഡമിയുടെ തൊട്ടടുത്താണ് ഇതുള്ളത്. അപ്പൊ ഇവർക്കറിയാം പാകിസ്ഥാൻ മിലിറ്ററി നമ്മളെ കണ്ടെത്തും, അറ്റാക്ക് ചെയ്യും, ഷെല്ലാക്രമണം നടത്തും, പ്രശ്നമാവും. ഈ റിസ്ക് എല്ലാം എടുത്തുകൊണ്ടാണ് അമേരിക്കൻ മിലിറ്ററി സംഘം ഒസാമ ബിൻ ലാദനെ പിടിക്കാനായിട്ട് അബോട്ടാബാദിലോട്ട് പോകുന്നത്. അബോട്ടാബാദിലെത്തി ഒസാമ ബിൻ ലാദൻ താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത പ്ലോട്ടിൽ ലാൻഡ് ചെയ്യാനായിരുന്നു അവരുടെ ശ്രമം.
ഒരു ഹെലികോപ്റ്റർ നേരെ പോയി വൻ മതിൽ, വലിയ മതിലായിരുന്നു, ആ മതിലിടിച്ചിട്ട് ക്രാഷായി, കേടുപാട് സംഭവിച്ചു, പറന്നു വരാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഈ മിലിറ്ററിക്കാരെ, ഈ സോൾജേഴ്സിനെ എല്ലാം ഡ്രോപ്പ് ചെയ്തു. ഇവർ നേരെ ബിൽഡിങ്ങിനകത്ത് പോയി. എതിരെ വന്നവരെ എല്ലാം, രാത്രി 1 മണിക്ക് ശേഷമുള്ള സമയമാണെന്ന് ഓർക്കണം, എതിരെ വന്നവരെ എല്ലാം കുഞ്ഞുങ്ങളടക്കം അവർ വെടിവെച്ച് കൊന്നു. ഒരു സംസാരമില്ല, വെടി മാത്രം. ഒരാൾ ഇറങ്ങി വന്നു, ഒസാമ ബിൻ ലാദന്റെ മകനാണെന്ന് മനസ്സിലായി. മനസ്സിലായ ഉടനെ തന്നെ അവനെ വെടിവെച്ച് കൊന്നു. ഈ മൃതദേഹങ്ങളിൽ ചവിട്ടിക്കൊണ്ട് തന്നെ അവരകത്തോട്ട് പോയി. അവസാനം അവർ മുറിയുടെ വാതിൽക്കലെത്തി. തുറന്നപ്പോ നേരെ മുമ്പിൽ നിൽക്കുന്നു അധികാരനായിട്ട് ഉണങ്ങിപ്പോയി, രോഗങ്ങളൊക്കെ പിടിപെട്ട് ഉണങ്ങിയ ഒസാമ ബിൻ ലാദൻ. വെടി ഉതിർത്ത് മഴ പെയ്ക്കുന്ന പോലെ വെടി ഉതിർത്ത് ഒസാമ ബിൻ ലാദനെ കൊന്നു. തുണിയിൽ പൊതിഞ്ഞ് ഈ ഹെലികോപ്റ്ററിൽ ഇവരെല്ലാം കയറി തിരിച്ചു കൊണ്ടുവന്നു. നേരെ ഏതോ ഒരു ആരും അറിയാത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒസാമയുടെ മൃതശരീരം കത്തിച്ച് ചാമ്പലാക്കി. നേരെ ഈ ചാമ്പൽ പോലും കൊണ്ടുവന്ന് പസഫിക് സമുദ്രത്തിലിട്ടു. ഒരിക്കലും ഒരു മുസ്ലിം തീവ്രവാദി ഏതെങ്കിലും തരത്തിൽ ഒസാമ ബിൻ ലാദൻ ഇവിടെ ജീവിച്ചിരുന്നെന്നോ അയാളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടെന്നോ ഒരു ആരാധനാപരമായി ചിന്തിക്കാൻ പാടില്ല എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് അമേരിക്ക ഈ കാര്യം ചെയ്തത്. ഇത് വലിയ പ്രതികാരം. പ്രതികാരത്തിന് അവകാശമുണ്ടോ ഇല്ലയോ എന്നതല്ല. We found him എന്ന് അഭിമാനത്തോടെ ഒബാമ പറഞ്ഞു. 10 വർഷത്തെ കാത്തിരിപ്പ്, ഞങ്ങൾ കൊന്നു, നശിപ്പിച്ചു, പ്രതികാരം നടത്തി. അതിനവരുപയോഗിച്ച വാക്ക് അമേരിക്കൻ ജസ്റ്റിസ് എന്നാണ്. ഒസാമ ബിൻ ലാദനെ അമേരിക്കൻ ജസ്റ്റിസിന് മുന്നിൽ കൊണ്ടുവന്നു, നശിപ്പിച്ചു എന്ന അഭിമാനത്തോടെ പറയുന്ന അമേരിക്ക അതേ സാഹചര്യത്തിൽ അപമാനകരമായ ഒരു തീവ്രവാദ ആക്രമണം നമ്മുടെ രാജ്യത്തുണ്ടാകുമ്പോൾ അതിന് പകരം ചെയ്യാൻ, അതിന് പ്രതികാരം ചെയ്യാൻ ഉള്ള India എന്ന പരമാധികാര രാജ്യത്തിന്റെ അവകാശത്തിനെ എന്തർത്ഥത്തിലാണ് ചോദ്യം ചെയ്യുന്നത്? അവർക്ക് അമേരിക്കയ്ക്ക് നടത്താൻ അറിയാവുന്ന ജസ്റ്റിസ് ഇന്ത്യക്ക് നടത്താൻ അറിയില്ലേ? ഇന്ന് നമുക്ക് വേണ്ടത് മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയല്ല. ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി, മറ്റ് സ്വതന്ത്ര രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ എല്ലാവരും തന്നെ ഇന്ത്യയുടെ അവകാശങ്ങളോടൊപ്പം നിന്ന് ഇന്ത്യക്ക് പകരം ചെയ്യാനുള്ള, ഇന്ത്യക്ക് അവരുടെ പ്രതികാരം നടപ്പിലാക്കാനുള്ള അവകാശം നേടിയെടുത്ത് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി ഉള്ള ശ്രമങ്ങളാണ് ഇന്ത്യൻ സർക്കാർ ചെയ്യേണ്ടത്, ഒളിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. ജയ് ഹിന്ദ്.